എല്ലാവർക്കും എൻ്റെ ചാനലായ all in one ബോക്സിലേക്ക് സ്വാഗതം. Accent training എന്ന ടോപ്പിക്കാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. Accent ട്രെയിനിങ്ങിൻ്റെ ടോപ്പിക്കിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിട്ടും നമ്മൾക്ക് പേടി മൂലം നന്നായി സംസാരിക്കാൻ കഴിയാറില്ല. ആ പേടി മാറ്റാൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ ആപ്ലിക്കേഷൻ മുഖേന നിങ്ങൾക്ക് പല രാജ്യങ്ങളിൽ ഉള്ളവരുമായി ഫോണിലൂടെ സംസാരിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങളുടെ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്ലേ സ്റ്റോർ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ english talk stranger എന്ന് ടൈപ്പ് ചെയ്യുക. english talk stranger എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൽ അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. എൻ്റെ മൊബൈലിൽ ഞാനത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു വിൻഡോ ആയിരിക്കും ലഭിക്കുന്നത്. അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. കറക്റ്റായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം ജെൻഡർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ലഭിക്കുന്നത്. അതിൽ talk to level one speaker എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണക്റ്റിംഗ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ talk to level two speaker എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക എന്ന ബട്ടണിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഇരുപത് കോൺവെർസേഷനെങ്കിലും ലെവൽ വണ്ണിൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് ലെവൽ വണ്ണിൽ മാക്സിമം ഇരുപത് കോൺവെർസേഷൻ ചെയ്തതിന് ശേഷം ലെവൽ ടൂവിലേക്ക് പോവുക. അങ്ങനെ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഇതിലെല്ലാം പോകാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് ഇരുപത് കോൺവെർസേഷൻ ആവശ്യമായി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please subscribe my channel all in one box. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. Thank you.